നമസ്കാരം. ഇന്നൊരൽപ്പം പ്രഭാത വ്യായാമം എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പ്രതാപ വ്യായാമം.
ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കുച്ചീനി എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് യോഗ പോസ് ആണ്.
കുച്ചീനി.
അപ്പോൾ കുച്ചീനി പ്രാക്ടീസ് ചെയ്യുവാൻ എല്ലാവരും അവരവരുടെ പായയും കിടക്കയും എടുത്ത് റെഡിയാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുച്ചീനി, കുച്ചീനി. കുച്ചീനി.
അപ്പോൾ കുച്ചീനിലേക്ക് കിടക്കുവാൻ ആദ്യം തന്നെ നിങ്ങളുടെ ഇടത്തെ കൈയെടുത്ത് കഴുത്തിന്റെ പിന്നിലൂടെ വലതുവശത്തേക്ക് വളച്ചു വെക്കുക. അതിനുശേഷം നിങ്ങളുടെ ഇടത്തെ കാലെടുത്ത് വലത്തെ കാലിന്റെ മേളിലൂടെ വലതുവശത്തേക്ക് തിരിച്ചു വെക്കുക. ഇപ്പോൾ നിങ്ങൾ സമ്പൂർണ്ണമായും കുച്ചീനി പോസിലേക്ക് എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇനി അടുത്ത ആഴ്ച പുതിയൊരു പോസായി വരുന്നവരേക്കും എല്ലാവർക്കും ശുഭദിനം.
ഇത് ഒരു രക്ഷയാന്ന് പറഞ്ഞു തന്നിട്ട് പോടാ. പ്രതാപോ, പ്രതാപോ, അയ്യോ. ഐഡിയ.
പ്രതാപ, പ്രതാപോ. പ്രതാപ വ്യായാമം.